അങ്ങ് മലപ്പുറത്തെ എ ആർ നഗറിൽ ഒരു പതിമൂന്ന് വയസ്സുകാരന് സ്വന്തമായിട്ട് എയർപോർട്ടുണ്ട്.
എയർപോർട്ട് മാത്രമല്ല കേട്ടോ, അവന് സ്വന്തമായിട്ട് കുറച്ചേറെ വിമാനങ്ങളും ഉണ്ട്.
അതും പല രാജ്യങ്ങളിലെ
അതെ, അതായത് എമിറേറ്റ്സ്, എയർ ഇന്ത്യ തുടങ്ങി നമുക്കറിയാവുന്ന എല്ലാ വിമാനങ്ങളും അവന് സ്വന്തമായിട്ടുണ്ട്.
എല്ലാ ഫ്ലൈറ്റുകളും. അപ്പം
നമുക്ക് ആ കൊച്ചു മിടുക്കനെ ഒന്ന് പരിചയപ്പെടാം.
ആ കൊച്ചു മിടുക്കൻ ദേ ഇവിടെ ഇരിപ്പുണ്ട്. ഇദ്ദേഹത്തിൻ്റെ പേര് ഇഷ എന്നാണ്. അപ്പോൾ ഈ കൊച്ചു മിടുക്കൻ ഉണ്ടാക്കിയിരിക്കുന്ന വിമാനങ്ങളും എയർപോർട്ടും കാണാനാണ് ഇന്ന് നമ്മൾ മലപ്പുറത്തെത്തിയിരിക്കുന്നത്. എത്ര നാളുകൊണ്ടാണ് ഈ വിമാനവും എയർപോർട്ടൊക്കെ ഉണ്ടാക്കിയേക്കുന്നത്?
ഞാനിത് ഉണ്ടാക്കി തുടങ്ങിയിട്ട് രണ്ട് വർഷങ്ങളായി.
രണ്ട് വർഷമായി അല്ലേ? അപ്പം ഉള്ളിലാണ്, ഒരു മുറിയിലാണുള്ളത് അല്ലേ?
അതെ അതെ
എന്നാൽ പോയി കണ്ടിട്ട് വരാം.
ഓ, ഇതാണ് ആ ലോകം അല്ലേ?
അതെ.
എൻ്റെ അമ്മേ, ഇത് കൊള്ളാലോ. ഇതൊക്കെ എങ്ങനെയാ ഉണ്ടാക്കിയേക്കണേ? ഏത് സൈ ടൈപ്പ് പേപ്പറിലല്ലേ മൊത്തം?
ഉം, സാധാ എ ഫോർ പേപ്പറിൽ പ്രിൻ്റ് എടുത്ത് കട്ട് ചെയ്ത് ഗ്ലൂ ചെയ്തുണ്ടാക്കും.
ഓ, സാധാ എ ഫോർ പേപ്പറിലാണ് വരുന്നത്. അപ്പൊ ഈ ലോഗോയും കാര്യങ്ങളും ഒക്കെ പ്രിന്റ് എടുക്കുവാണ്.
അതൊക്കെ പ്രിൻ്റ് എടുക്കും.
അപ്പൊ വരയ്ക്കാൻ അറിയായിരിക്കും അല്ലേ കുറച്ച്? ആ, ഓക്കെ, വരയ്ക്കാൻ നന്നായിട്ട് അറിയാവുന്ന ആളാണ്.
അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ എമിറേറ്റ്സ് ഉണ്ട് സ്വന്തമായിട്ട്, എയർ ഇന്ത്യ ഉണ്ട്, അമേരിക്കൻ ഉണ്ട്, ജെറ്റ് ഉണ്ട് അല്ലേ?
അതെ. ഉം.
അതെ
അതെ, അതല്ലേ എനിക്ക് ഈ എയർപോർട്ട് നോക്ക്, ആ ലൈറ്റ്സ് ഉൾപ്പെടെ ഭയങ്കര ഡീറ്റെയിലിംഗ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്.
അല്ലേ? അപ്പൊ ഇത് റൺവേ ആണല്ലേ?
അതെ, റൺവേ.
റൺവേ ആണ്. ആ
ഇഷാനെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത് ഏത് എയർപോർട്ടാ?
അങ്ങനെയല്ല, ഞാൻ സ്വന്തമായിട്ട് എൻ്റെ ഒരു ഭാവനയിൽ ഉണ്ടാക്കി.
ആ, സ്വന്തമായിട്ടുള്ള ഭാവന, അല്ലാതെ പ്രത്യേക ഒരു എയർപോർട്ട് അങ്ങനെയൊന്നുമല്ല.
അല്ല, കോപ്പി അടിച്ചതല്ല,
അല്ല, എൻ്റെ സ്വന്തം ഐഡിയയിൽ.
സ്വന്തം ഐഡിയയിൽ ഉണ്ടാക്കിയതാണ്. ആ അപ്പൊ ഒന്നോടെ ഒന്ന് ആ അപ്പൊ ഒന്നോടെ ചോദിച്ചു, അതിനെ കുറിച്ചൊന്ന് ചോദിച്ചു.
അമ്മേ, ജീനിയസാ. അപ്പൊ ഇതോ?
അതും കോപ്പിയല്ല, സ്വന്തമായിട്ട്
ഇതും ഒന്നും കോപ്പിയല്ല, ഇതെല്ലാം സ്വന്തം ഐഡിയ എന്നാണ്. അത് ഇതിന്റെയൊക്കെ ഉണ്ടല്ലോ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര മൈന്യൂട്ടായിട്ടുള്ള, അതിൽ എസ്പെഷ്യലി ഞാൻ കാണിക്കാം. ഇതുണ്ട്, ഇതിലേക്ക് വണ്ടി പോകുമ്പോൾ ഉള്ള ആ ആ ടയറിന്റെ പാടുണ്ടല്ലോ, അതുവരെ വരച്ചുണ്ടാക്കിയേക്കുവാണ്.
ആ
അത്ര ഡീറ്റെയിലിംഗ് ആയിട്ടാണ് ഈ എയർപോർട്ട് ഇവിടെ ഉണ്ടാക്കിയേക്കണേ. പിന്നെ ഇത് എവിടെ നിന്ന് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എയറിലോ എയർപോർട്ടിലോട്ട് അല്ല I mean ഫ്ലൈറ്റിലോട്ട് കയറുന്ന ഡീറ്റെയിൽസ് കാര്യങ്ങൾ, അതേ ഡി എച്ച് എൽ, എല്ലാ കാര്യങ്ങളും അത്രയ്ക്ക് പെർഫെക്റ്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്തൊന്നും പറയാനില്ല. സത്യം പറഞ്ഞാൽ ഞാൻ ശരിക്കും അത്ഭുതപ്പെട്ട് നിൽക്കുക കേട്ടോ.
അതെ അതെ, കൊറിയർ സർവീസ് ഇവിടെയുണ്ട്.
ആ, ഡി എച്ച് എൽ, അതാ ഞാൻ പറഞ്ഞു, കൊറിയർ സർവീസുകൾ ഒരു എയർപോർട്ടിന് എന്തൊക്കെ വേണോ അതെല്ലാം ഉണ്ടല്ലേ.
എല്ലാം ഉണ്ട്.
അതെ,
ഇതെങ്ങനെയാ ഇങ്ങനെ ഒരു ഐഡിയ കിട്ടിയത്?
അത് എനിക്കൊരു പൈലറ്റ് ആവണമെന്നാണ് ആഗ്രഹം, ആവണമെന്നാണ് ആഗ്രഹം.
ഓ,
അപ്പോൾ അതിൻ്റെ ഒരു പാഷൻ ഫോളോ ചെയ്തുകൊണ്ട് ഉണ്ടാക്കി
അതിന്റെ ഭാഷ ഫോളോ ചെയ്ത് ഇത് ആക്കിയതാണ്.
ഉണ്ടാക്കിയത്
ഓ,
അതായത് പൈലറ്റ് ആകണമെന്നുള്ള ആ ഒരു പാഷൻ അതിന്റെ പേരിൽ ഉണ്ടാക്കിയതാണല്ലേ?
ഉണ്ടാക്കി.
രണ്ടു വർഷത്തെ പരിശ്രമം.
രണ്ട് വർഷം.
ഉം.
ഏ അപ്പൊ ഈ കുഞ്ഞി കുഞ്ഞി കാണുന്ന വിമാനമൊക്കെയോ
അതൊക്കെ യൂട്യൂബിൽ നോക്കി.
യൂട്യൂബിൽ നോക്കിയിട്ടാണ് അത് പഠിച്ചത്.
വിമാനങ്ങളൊക്കെ യൂട്യൂബിൽ നോക്കി, പക്ഷേ എയർപോർട്ടൊക്കെ ഫുൾ എൻ്റെ ഭാവനയായിരുന്നു
ആ എയർപോർട്ട് സ്വന്തം ഭാവനയിൽ ഉണ്ടാക്കി അല്ലേ?
ഉണ്ടാക്കി.
ആ
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ എയർപോർട്ട് എന്ന് പറയുന്നത് കറക്റ്റ് ഡയമെൻഷൻ അതിന്റെ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കറക്റ്റ് അല്ലേ അതിനകത്ത് വന്നേക്കണേ?
ഫുൾ കറക്റ്റ് കറക്റ്റ്.
ഫുള്ള് കറക്റ്റ് ആണ്. ആരെങ്കിലും ക്യാപ്റ്റന്മാരെ, അതായത് I mean പൈലറ്റുമാരെ കാണിച്ചിട്ടുണ്ടോ?
ഒരു പൈലറ്റ് വന്നിരുന്നു,
ഒരു പൈലറ്റ് വന്നിരുന്നു, അദ്ദേഹം എന്താ പറഞ്ഞേ?
അമേസ്ഡ് ആയിരുന്നു,
ആണോ? പുള്ളി പുള്ളി ശരിക്കും സർപ്രൈസ്ഡ് ആയി കാണും
ആ
സർപ്രൈസ്.
അല്ലേ? ആ, പുള്ളി ഇങ്ങനെ
അല്ല അല്ല, പുള്ളിയൊക്കെ അല്ലേ അങ്ങ് മോളിൽ ഇരുന്ന് ഇത് കാണുന്ന ആൾക്കാരെ അല്ലേ?
കാണുന്നത്.
ആഹാ, അവര് പറഞ്ഞ എന്താ പറഞ്ഞേ പ്രത്യേകിച്ച്?
ആ തന്നെ പറഞ്ഞേ, മുകളിൽ നിന്ന് കാണാൻ അതേപോലെ ഉണ്ടെന്ന് പറഞ്ഞു.
ഓ അല്ല, ഞാൻ നമ്മൾ ഫ്ലൈറ്റിൽ യാത്ര ചെയ്ത് കഴിയുമ്പോട്ട് നമ്മൾ താഴത്തോട്ട് നോക്കുമല്ലോ.
ആ, മോളിൽ നിന്ന് കാണുന്നത്. അതെ.
അപ്പൊ ആ നമുക്ക് മീൻസ് കോക്പിറ്റിൽ നിന്ന് കാണുന്ന അത്ര ഇതല്ലെങ്കിൽ പോലും നമ്മൾ ആ മുകളിൽ നിന്ന് കാണുന്ന ആ എയർപോർട്ടിന്റെ രൂപം നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്.
ആ ആ ഒന്നൂടെ എനിക്ക് ഭയങ്കരമായിട്ട് ക്യൂരിയോസിറ്റി ഉണ്ടല്ലോ, എയർ ഏഷ്യ. ഏ ഇത് അത്യാവശ്യം കട്ടിയും കനമൊക്കെ ഉണ്ടല്ലോ. കട്ടിയും കനമുണ്ട്.
അതിൻ്റെ ഉള്ളിൽ വെയിറ്റ് കൊടുക്കുന്ന
വെയിറ്റ് കൊടുക്കുന്നതാ.
ഓ, അതിന്റെ ഉള്ളിൽ വെയിറ്റ് കൊടുത്താണ്.
അയ്യോ, ഇത് ഒമ്പത്.
അതിന്റെ ടയർ കാണിച്ചു കൊടുക്ക്.
ആ, ഇത് ഡീറ്റെയിൽ ആയിട്ട്.
ഒരു മിസ്റ്റേക്കും അതിൻ്റെ അകത്ത് നമുക്ക് പറയാനില്ല, അത്ര ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിരിക്കുന്നത്.
ഓ, ഡീ ആ പ്രിന്റഡ് ആയിട്ട്. ഏ
അതല്ല, അതിന്റെ ആ ടയറിലെ ഉള്ള ആ വര അതില്ലേ,
ആ അതൊന്ന് കാണിച്ചു കൊടുക്കണേ. ടയറിലുള്ള ആ അപ്പുറത്തെ സൈഡ് രണ്ടും ടയറിന്റെ ഡീറ്റെയിൽ വരെ അത്ര കറക്റ്റ് ആയിട്ട് അല്ലേ?
അതാണ് ഇഷാന്റെ ഒരു ഒബ്സർവേഷൻ എന്ന് പറഞ്ഞത് ഭയങ്കര അമേസിങ് ആട്ടോ. കാരണം എന്താന്ന് വെച്ചാല് അത്രയ്ക്ക് എല്ലാം പെർഫെക്റ്റ് എന്ന് പറയാവുന്ന രീതിയിലാണ് ഇത് വന്നിരിക്കുന്നത്.
അതായത് ഇഷാനെ, ഞാൻ ഈ ചോദിക്കട്ടെ, ഈ എമിറേറ്റ്സിന്റെ ഈ മോളിൽ നമ്മൾ സാധാരണ രീതി കാണുമ്പോൾ ഇതെന്ത് സംഭവം ഇത്?
അത് വിമാനങ്ങളുടെ സിഗ്നൽ അയക്കുന്ന ഒരു
ഓ, സംവിധാനമാണ്. അപ്പം നമ്മളൊക്കെ ശരിക്കും ഗോളായിട്ട് ഇങ്ങനെ കണ്ടിട്ടല്ലേ ഉള്ളൂ. ശരിക്കും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലേ?
ഉണ്ട്.
ഉണ്ട്. അതുപോലെ തന്നെ വളരെ വെറൈറ്റി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തത് ഇതുണ്ടോ, ഈ ചിറകിൻ്റെ ഉള്ളിലെ ഫാന് അതിനുള്ളിൽ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തേക്കുവാ അല്ലേ?
അതെ,
അതുപോലെ എനിക്ക് പിന്നെ എടുത്തു പറയേണ്ട ഒരു സംഭവമുണ്ട്. ഇത് തിരിക്കാം, ഈ ഫ്ലൈറ്റിൻ്റെ ടയറിൻ്റെ ഹൈഡ്രോളിക് അത് സംവിധാനം അത് അതുപോലെ ക്രിയേറ്റ് ചെയ്തേക്കണു. ഇതൊക്കെ ഇത്രയും ഡീറ്റെയിൽ ആക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ?
എന്താ വെച്ചാൽ ചെയ്യുമ്പോൾ പെർഫെക്ഷനായി ചെയ്യണ്ടേ.
ഏ പെർഫെക്റ്റ് ആയിട്ട് ചെയ്യണം, അതിന് വേണ്ടിയിട്ട് ചെയ്തല്ലേ ഹൈഡ്രോളിക് സംവിധാനം പോലും. ഇപ്പം ചെയ് ആ മേശപ്പുറത്ത് കണ്ടോ, ഇതൊന്നും ഉണ്ടാക്കുന്നതാണോ? ഇപ്പൊ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവാണോ?
ആ, അത് ഞാനിപ്പോൾ പകുതി ആയിക്കൊണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, പകുതി ആയിട്ടുള്ളൂ.
പകുതി ആയിട്ടേ ഉള്ളൂ. ഓ, അപ്പം ഇനി ഇവിടുന്ന് ചിറകും കാര്യങ്ങളും ടയറും എല്ലാം വരാനുണ്ടല്ലേ? അതുപോലെ ഇത് റൺവേ, ഇത് റൺവേ കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ഈ കയറിയല്ലേ ഫ്ലൈറ്റിലേക്ക് കയറുന്ന ഭാഗങ്ങളും എല്ലാം അതേപോലെ സെറ്റ് ചെയ്തേക്കുന്നു. എത്ര എണ്ണ നോക്കിയേ. അപ്പൊ ഇതൊരു ചെറിയ എയർപോർട്ടൊന്നും അല്ല കേട്ടോ, വലിയ സംഭവം എയർപോർട്ട്. എന്തായാലും കൈ തരാണ്ടിരിക്കാൻ പറ്റില്ല.
പറ്റത്തില്ല. ഇഷാൻ ഇപ്പൊ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
എട്ടാം ക്ലാസ്സിൽ, Malabar central school,
എട്ടാം ക്ലാസ്സിൽ. ഏത് സ്കൂളിലാ?
ഇത് അനിയന്റെ അനിയന്റെ പേരെന്നാ,
Malabar central school, ഇവിടെ മലപ്പുറത്ത് തന്നെ.
വലിയ പറമ്പ്.
ഇവന്റെ പേരെന്നാ?
ഹംദി.
ഏ
ഹംദി.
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 ഹംദി വരയ്ക്കുവോ?
വരയ്ക്കുവോ?
കുറച്ച് കുറച്ച് ചേട്ടനെ കണ്ട്.
ഏ എങ്ങനെയുണ്ട് ഇത്, ഇഷ്ടപ്പെട്ടോ? ആ, ചേട്ടന്റെ ഫുൾ പ്രൊമോട്ടറാണ് കേട്ടോ.
അതെ അതെ അതെ.
ഏ ഇവൻ നശിപ്പിക്കാൻ വരുമോ?
ഉം.
ഇല്ല. ഏ ഈ മുറിയിലേക്ക് ആരും കയറാറില്ല അല്ലേ? ഈ മുറി സ്വന്തമായിട്ട് വെച്ചേക്കും അല്ലേ, ഇതുപോലെ മാത്രമായിട്ട് അല്ലേ?
കേറാം.
അപ്പൊ ഒരു മുറിയില് മൊത്തം വിമാനം, ഏ ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് വിമാനമാണുള്ളത് അല്ലേ?
ഉപ്പും ഉമ്മയൊക്കെ സപ്പോർട്ടാണോ?
Full support.
Full സപ്പോർട്ട്.
ആണോ? നി- ആ ചേട്ടന്മാരൊക്കെ എത്ര പേരുണ്ട്?
അതുകൊണ്ടാണ് ഇത്രയും ഇതാക്കാൻ പറ്റിയത് അല്ലേ?
അഞ്ച്, മൂന്ന് ചേട്ടന്മാരും ഒരനിയനും.
ആ, അനിയനും.
ഓക്കെ, അഞ്ചു പേര്.
ഓക്കെ, എല്ലാവരുടെയും പേരൊക്കെ?
മൂത്ത ആൾ അജ്മല്, പിന്നെ അമന്, പിന്നെ അമീന്, പിന്നെ അവൻ ഹംദി.
ഓക്കെ, ഉപ്പയുടെ ഉമ്മയുടെ പേര്?
ഉപ്പ അഷ് മുഹമ്മദ് അഷ്റഫ്, പിന്നെ ഉമ്മ സമീറ.
ഓ, ഓക്കെ.
സമീറ. ഓക്കെ.
അപ്പൊ അവരുടെ ഒരു സപ്പോർട്ടാണത് അല്ലേ? എല്ലാവരും ചേട്ടനനിയന്മാർ എല്ലാവരുടെയും സപ്പോർട്ടാണത്. എല്ലാവരും ചേ- അവരൊക്കെ ഏർ, വീട്ടിലൊക്കെ വരുമ്പോ എന്നാ ചെയ്യണേ? ഏർ, കണ്ടിട്ട് എന്നാ പറയാറ്?
സൂപ്പർ അങ്ങനെയൊക്കെ.
നീ ഏർ, ഈ പഠിക്കുന്നതിനിടയിൽ എപ്പോഴാണ് ഇതുപോലെ സമയം കിട്ടണേ?
വീക്കെൻഡ്സിൽ സൺഡേ സാറ്റർഡേയ്സിൽ ഫ്രീ ടൈം ആണല്ലോ, അപ്പം ആ നേരത്തെ ഇരുന്ന് ചെയ്യും.
ആ ടൈമിൽ ഇരുന്ന് ചെയ്യുന്നതാണ് ഇതല്ല അല്ലേ?
ഇതിനകത്ത് വേറൊരു കാര്യം എടുത്തു പറയാനുള്ളത്, അതുകൊണ്ട് ഇഷാന്റെ പഠിത്തം പുറകോട്ട് പോയിട്ടില്ല കേട്ടോ. ഞാനിത് ഇഷാന്റെ ഉപ്പായോട് ചോദിച്ചായിരുന്നു. ഇഷാൻ സ്കൂളിലും ടോപ്പറാണ്. ഏ അത് കൂടാതെയാണ് ഇഷാന്റെ ഒരു പാഷൻ ഇഷാൻ ഫോളോ ചെയ്യുന്നത്.
ഓ ഓ ഓക്കെ. അപ്പൊ എന്തായാലും ഇതുപോലുള്ള കഴിവുകളുള്ള കുട്ടികളെ ഉറപ്പായിട്ടും സപ്പോർട്ട് ചെയ്യണം. നമ്മൾ ഓരോരുത്തരും സപ്പോർട്ട് ചെയ്യണം എന്നുള്ളതേ എനിക്ക് പറയാനുള്ളൂ.
തീർച്ചയായിട്ടും കുട്ടികളൊക്കെ പഠിക്കുകയും ചെയ്യണം. എത്ര പാഷനേറ്റ് ആയിട്ടാണ് ഓരോ കാര്യങ്ങളിലോട്ട് നമ്മൾ ഇറങ്ങി തിരിക്കേണ്ടതെന്നുള്ളത്.
പഠിക്കുകയും ചെയ്യണം. അതെ
ശരിക്കും ഇഷാന് എല്ലാവർക്കും ഒരു മാതൃകയാണ്.
അതെ അതെ.
ഇഷാന്റെ ഈ ഒരു ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഇഷാൻ ഒരു ചെറിയ ചാനലിൽ ഇടുന്നുണ്ട് അല്ലേ?
അതെ.
ആ, പേര്?
ഇഷാന്റെ ചാനലിന്റെ പേരെന്താ?
Aviation spot fifty six
ഓ, aviation spot fifty
ഓ,
six.
fifty six.
Six. Okay,
അപ്പൊ ആർക്കെങ്കിലും ഇങ്ങനെ ഏവിയേഷനെ കുറിച്ചൊക്കെ എങ്ങനെ എങ്ങനെയാ ഉണ്ടാക്കണേ ഇതിനെ കുറിച്ചൊക്കെ ഉണ്ടെങ്കിൽ ഇഷാൻ ആ ചാനലിൽ കൂടെയും കൂടെ പറയുന്നതായിരിക്കും കേട്ടോ.
പറയുന്നു. ഓക്കെ, അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, മാക്സിമം സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. Okay, thank you.